സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി വളരെ ടെൻഷൻ അടിച്ച് കിടക്കണ്, എന്ത് സംഭവിക്കുന്നൊക്കെ ആലോചിച്ചിട്ട്. അതേസമയം തന്നെ ഉദയഭാനുവിന് വാതിലൊക്കെ തുറന്നു കൊടുത്തത് കൊണ്ട് തന്നെ എളുപ്പമായിരുന്നു വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉദയഭാനു അടുക്കളയിൽ നിന്ന് നേരെ ഹാളിലേക്ക് വരും. നമ്മുടെ ധർമ്മമാമനാണെങ്കിൽ ഉറങ്ങിയിട്ടുണ്ടാവില്ല. ധർമ്മമാമനാണെങ്കിൽ പെട്ടെന്ന് തല വഴി ഒരാൾ പുതപ്പൊക്കെ മൂടി ഇങ്ങനെ വരുന്നുണ്ട്. എന്തായാലും അത് കള്ളനാണെന്ന് മനസ്സിലായി. അങ്ങനെ മാമൻ അയാളെ പിടികൂടാൻ നോക്കുന്നുണ്ട്. അതിന് മുന്നേ തന്നെ മാമൻ അലറി വിളിക്കുന്നുണ്ട്, കള്ളൻ കള്ളൻ എന്നൊക്കെ വിളിച്ചു. എന്തായാലും ഉദയഭാനു ദേവിയുടെ മുറിയിലേക്ക് പോകാണ്ട് നേരെ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. അപ്പോഴത്തേനും ദേവിയും ആകാശും ആനന്ദും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ദേവിയോട് ചോദിക്കുന്നത്, എന്താ മോളെ എന്താ ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ, അറിയില്ല, നമ്മുടെ മാമൻ കള്ളൻ കള്ളൻ എന്ന് പറയുന്നുണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ഈശ്വര കള്ളനോ എന്നിങ്ങനെ ഗോമതി നെഞ്ചത്ത് കൈവച്ച് ചോദിക്കും. ആ സമയത്ത് തന്നെ ദേവി വല്ലാത്ത ടെൻഷനിലാണ്. അച്ഛനെ വിട്ട് എന്തായാലും ഇറങ്ങിപ്പോയി, അച്ഛൻ രക്ഷപ്പെട്ടു എന്നുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്നു ദേവിക്ക്. എന്തായാലും അത് വെറുതെ ആയിരുന്നു. കാരണം അവിടെ നിന്ന് നേരെ മതിൽ ചാടി ചെന്നതാണെങ്കിലും കൃഷ്ണമംഗലത്തുകാരുടെ ഇടയിൽ കൃഷ്ണമംഗലത്തുള്ളവരെന്തായാലും ബാലനോടുള്ള കലിപ്പും എല്ലാം കൂടെ കള്ളനെ പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ട്. മുഖം മൂടി തുറന്ന് നോക്കുന്നത്. മുഖം മൂടി തുറന്ന് നോക്കിയാൽ ഉദയഭാനു. ഇത് ബാലൻ പറഞ്ഞയച്ചത് തന്നെയാണ് എന്നാണ് അവർ പറഞ്ഞത്. ആ കുറ്റം ഉദയഭാനുവിന്റെ ബാലന്റെ തലയിൽ ചാർത്താൻ വേണ്ടി ഉദയഭാനുവിന് നാല് കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം പിടിച്ച് കെട്ടിയിട്ടിട്ട് അവിടെ നിന്ന് ലഹള വയ്ക്കുന്നുണ്ടായിരുന്നു. എടാ ബാല ഇറങ്ങി വാടാ, നിന്റെ ബന്ധുക്കാരൻ ഞങ്ങൾ ബന്ധുക്കാരനെ നീ ഞങ്ങളെ വീട്ടിൽ കാക്കാൻ വിട്ടോടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് അവ അലറി വിളിക്കിന്. അപ്പോൾ എന്തായാലും ദേവമംഗലത്ത് നിന്ന് ഇറങ്ങി ഓടിയ കള്ളൻ അവിടെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഉദയഭാനാണെങ്കിൽ കാല് പിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷേ നടക്കില്ല. ദേവിനെങ്കിൽ ഈ കാഴ്ചയെല്ലാം കണ്ട് തകർന്ന് നിൽക്കണ്. ദേവിനെ നിസ്സഹായതയോടെ നോക്കുന്നുണ്ട് ഉദയഭാനു. കരയുന്നുണ്ടായിരുന്നു അദ്ദേഹം. ശരിക്കും പറഞ്ഞാൽ പാവം തോന്നുമായിരുന്നു. അപ്പോഴത്തേനും ദേവമംഗലത്ത് കൃഷ്ണമംഗലത്തെ ലഹളയും ബഹളമൊക്കെ കേട്ട് എല്ലാവരും കൂടെ ഓടി വരുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഉദയഭാനുവിനെ അവിടെ കെട്ടിയിട്ടേക്കല്ലേ. ബാലനാണെങ്കിൽ ബാലൻ മാത്രമല്ല ദേ എല്ലാവരും കൃഷ്ണമംഗ ദേവമംഗലത്തുള്ളവരെല്ലാവരും കൃഷ്ണമംഗലത്തിന്റെ വാതിക്കലെത്തി. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വഴക്കും വക്കാണൊക്കെയാണ്. കള്ളനെ വിട്ടത് ബാലനാണെന്നുള്ളൊരു പേരാണ്. ബാലന് എന്തായാലും ഒന്നും പറയാൻ പറ്റണില്ല. കാരണം ബാലൻ ആകെ അടിമുടി തകർന്നിരിക്കുന്നു. എല്ലാ പ്രതീക്ഷകളും പോയി. കൊട്ടാരം പോലത്തെ വീടും പണക്കാരനും മുതലാളിയുമായ തന്റെ മരുമകളുടെ അച്ഛനെ കള്ളന്റെ പരിവേഷത്തിൽ ബാ നമ്മുടെ കൃഷ്ണമംഗലത്തുകാർ കെട്ടിയിട്ടത് കണ്ടതോടുകൂടി ബാലന്റെ അഭിമാനം കപ്പൽ കയറി. എന്ത് ചെയ്യുന്നറിയാണ്ട് ബാലൻ ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയായിരുന്നു. ഇത് ഉദയഭാനു അല്ല എന്ന് തന്നെയാണ് അവർ ഉറച്ചു വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ആര്യന് മാത്രമേ ഉദയഭാനു അത്ര നല്ലതല്ല അല്ലെങ്കിൽ പണക്കാരനല്ല എന്നൊരു തോന്നലുണ്ടായെങ്കിലും കൂടി പക്ഷേ അത് ഒരിക്കലും ബാലനോട് പറഞ്ഞിട്ട് അത് കുശുമ്പാണെന്നും പറഞ്ഞ് തള്ളിക്കളഞ്ഞത് കൊണ്ട് തന്നെ ആര്യൻ അതിലിടപെട്ടില്ല. പിന്നെയാണെങ്കിൽ ദേവി ഇപ്പോൾ ഒരുപാട് നല്ല സ്വഭാവത്തിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ദേവിയോടും വല്ലാത്തൊരു സ്നേഹവും കാര്യം ഒക്കെ ഉണ്ട്. പേട്ടത്തി എന്നുള്ളൊരു സ്ഥാനം കൃഷ്ണ ദേവമംഗലത്തുള്ളവരെല്ലാവരും ദേവിക്ക് കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിലാണ് അപ്രതീക്ഷിതമായി നമ്മുടെ ഉദയഭാനുവിനെ കാണാൻ ഉദയഭാനുവിനെ പിടിച്ച് കെട്ടിയിട്ടിട്ടുണ്ടെന്ന് ദേവി കരഞ്ഞുകൊണ്ട് രാത്രി തന്നെ അമ്മനെ വിളിച്ച് പറയും. അങ്ങനെ നേരം വെളുത്ത വഴിക്ക് ഓടി വരുന്നുണ്ട് ശ്രീകല. അതും ആ ചപ്രവേഷത്തിൽ പഴയ സാരിയും ആ കറുത്ത ചരടും അതൊക്കെ കൂടി കണ്ടപ്പോൾ ദേവമംഗലത്താർക്ക് ഇടിവെട്ടേറ്റ പോലെ ആവുന്നുണ്ട്. അപ്പോൾ സത്യം തന്നെയാണ്, ദേവി കുടുംബക്കാരും തങ്ങളെ ചതിച്ചു എന്ന് എല്ലാവർക്കും മനസ്സിലായി. ബാലനെ പരിഹസിച്ചുകൊണ്ടേയിരുന്ന് അച്യുതനും അനന്തനും അലോകും. വലിയ കോടീശ്വരന്റെ മോളെ കല്യാണം കഴിച്ചു തന്നിട്ട് കള്ളനായിരുന്നല്ലേ, കള്ളനും കള്ളന്റെ മോളും, നിനക്ക് പറ്റിയ ഫാമിലി, നിന്റെ വീടിന് ചേർന്നതെന്നൊക്കെ പറഞ്ഞ് ബാലനെ ഒരുപാട് അപമാനിച്ചപ്പോൾ ബാലൻ മിണ്ടാണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. ദേവിക്കാണെങ്കിൽ ദേവമംഗലത്ത് നിൽക്കണം എന്ന് പോലും ഇല്ലാണ്ടായി, ഇറങ്ങിപ്പോയാലോ എന്നും വിചാരിക്കുന്നു. പക്ഷേ ദേവമംഗലത്തുള്ളവർ അമ്മയോ അതുപോലെ തന്നെ അച്ഛനോ ആരും ഒന്നും മിണ്ടുന്നില്ല. മീനാക്ഷിക്കും മിത്രയ്ക്കും വലിയ വിഷമമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം പിന്നീട് നമ്മുടെ അലോക് അനുവിനെ ശരിക്കും ട്രാപ്പിലാക്കാനുള്ള പണികളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒന്നിച്ച് കാണാനും ഒന്നിച്ച് മിണ്ടാൻ എവിടെയെങ്കിലും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്നു. അതെന്തായാലും അനു ചെറുതായിട്ട് എതിർക്കുന്നുണ്ട്. പിന്നീട് ദേവമംഗലത്തെ മീനാക്ഷിനായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട് അച്യുതൻ. എന്തായാലും അച്യുതനോട് ചെരുപ്പ് ഊരിയടിക്കാനാണ് മീനാക്ഷി നോക്കുന്നത്. അത്രയ്ക്കും ദേഷ്യമുള്ള വാക്കുകളൊക്കെ ആയിരുന്നു അവർ പറഞ്ഞിരുന്നത്. ബാലനാണെങ്കിൽ ദേവിനെ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയും. ഇതിനിടയ്ക്ക് അലോക് അനുവിന് ഒരു ലെറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലെറ്റർ നമ്മുടെ ആര്യന്റെ കയ്യിലാണ് ചെന്ന് ചാടുന്നത്. അതോടുകൂടി ദേവമംഗലത്ത് പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയാണ്. കാരണം അനുവിന്റെയും അലോകിന്റെയും പ്രണയം നമ്മുടെ ആര്യൻ കാണണ്. ആര്യന് വേറെ എന്ത് ക്ഷമിക്കാം, പക്ഷെ അത് മാത്രം ക്ഷമിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ദേഷ്യമായിരുന്നു. ഇതിനോടകം തന്നെ ദേവി ദേവമംഗലത്തു നിന്ന് ഇറങ്ങി പോകാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. കാരണം ബാലച്ചനോ ഗോമതിയോ ഒന്നും മുഖത്ത് പോലും നോക്കാണ്ടായപ്പോൾ വല്ലാത്തൊരു വിഷമമാണ്. അപ്പോൾ അവിടെ നിന്ന് പോകാൻ തീരുമാനിച്ച് ദേവി ഇറങ്ങണ്. പക്ഷേ അത്ഭുതം പോലെ ദേവിക്ക് കൂട്ടായി കട്ട സപ്പോർട്ടായിട്ട് മീനാക്ഷിയും മിത്രയും, ഏട്ടത്തി ഇവിടുന്ന് പോകരുത്, ഏട്ടത്തി ഇതിലൊരു തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, ഏട്ടത്തിയുടെ അച്ഛനും അമ്മയും ചെയ്തതല്ലേ, ഏട്ടത്തി ഇതിൽ നിരപരാധിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങളും ചേട്ടത്തിയെ പോ ഏട്ടത്തിയെ പോലെ ഒരു പെണ്ണ് തന്നെയല്ലേ ഞങ്ങളും, ഞങ്ങൾക്ക് മനസ്സിലാവും ഏട്ടത്തിയുടെ വിഷമമൊക്കെ, അതുകൊണ്ട് തന്നെ ഏട്ടത്തി ഇവിടുന്ന് പോകണ്ട, എന്ത് വന്നാലും കുഴപ്പമില്ല, എത്രയോ ആൾക്കാർ സ്നേഹിച്ച് വിവാഹം കഴിക്കുന്നുണ്ട് ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന്, അങ്ങനെ കണക്കാക്കിയാൽ മതി. പിന്നെ ഏട്ടത്തിയുടെയും ആനന്ദേട്ടന്റെയും വിവാഹം ഉറപ്പിച്ചപ്പോൾ ഞങ്ങൾ ഒരുപാട് അപമാനിച്ചു ബാല നമ്മുടെ അച്ഛൻ. അതിൽ ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല. കാരണം അച്ഛന്റെ അറിവില്ലായ്മ എന്ന് വിചാരിച്ച് ഞങ്ങൾ മനസ്സ് ഞങ്ങൾ ഞങ്ങൾ സമാധാനിച്ചോളാം. ഏട്ടത്തി ഇവിടുന്ന് പോകണ്ട, ഏട്ടത്തിയെ പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ബാലനോട് ദേവിക്ക് വേണ്ടിയായിട്ട് സപ്പോർട്ടുമായി ഇടവും വലവും നിൽക്കുന്നു നമ്മുടെ മീനാക്ഷിയും മിത്രയും.